ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി തുടരെ തുടരെയുള്ള മരണങ്ങളാണ് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്ന. ഹാർട്ട് അറ്റാക്ക് ഒക്കെ ആയിട്ട് ഒരുപാട് പേര് മരിച്ചത് അറിഞ്ഞു. അതും ചെറിയ ചെറിയ പ്രായമുള്ള ആളുകൾ, 24, 25, 28, 30, 32 അങ്ങനെയൊക്കെയുള്ള വയസ്സുള്ള ആളുകൾ മരണപ്പെടുന്ന കേൾക്കുമ്പോൾ വല്ലാതെ അങ്ങ് ഫീൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് രാവിലെ അറിയാൻ പറ്റിയൊരു വാർത്ത, ഒരു മരണവാർത്ത തന്നെ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തി, വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. ഞാൻ എന്തായാലും ന്യൂസ് പേപ്പറിൽ വന്ന ഈ ഒരു മരണവാർത്തയെ സംബന്ധിച്ചുള്ള കുറച്ച് വിവരങ്ങളുണ്ട്, അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. മുണ്ടയാട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. മുണ്ടയാട് രാത്രി 9:30-ന് മുണ്ടയാട് എളയാവൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ബൈക്കുകൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. 2 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പുല്ലൂപ്പിക്കടവ് കണ്ടേൻ്റവിടെ ഉമ്മറിന്റെ മകൻ അബ്ദുൽ അസീസാണ് 40 വയസ്സ് മരിച്ചത്. അബ്ദുറഹ്മാൻ 36 വയസ്സ്, എടക്കാട് സ്വദേശി ഗോകുൽ 25 എന്നിവർക്കാണ് പരിക്കേറ്റത്. വാരം ഭാഗത്തേക്ക് പോകുകയായിരുന്ന അസീസും അബ്ദുറഹ്മാനും സഞ്ചരിച്ച ബൈക്കും എതിരെ വന്ന ഗോകുൽ സഞ്ചരിച്ച ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഗുരുതരമായ പരിക്കേറ്റ 3 പേരെയും ചാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അസീസിനെ രക്ഷിക്കാനായില്ല. കൂലിപ്പണിക്കാരനായിട്ടുള്ള അസീസ്, കുഞ്ഞ് മക്കളുണ്ട്. അതാലോചിക്കുമ്പോൾ വല്ലാത്ത വിഷമം. ജോലിക്ക് പോകുന്ന ആയിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ വേറെ എവിടെ ആയിക്കഴിഞ്ഞാലും പോകുന്ന ടൈമിൽ അമിതമായിട്ടുള്ള സ്പീഡോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വാഹനം ഓടിക്കുന്ന ആളാ. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഇതുപോലൊരു മരണം ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ്. പുല്ലൂപ്പിക്കടവ് എൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് നടന്ന മരണമാണ് കേട്ടോ. രാവിലെ ഇതറിഞ്ഞപ്പോൾ വല്ലാത്തൊരു വിഷമായി പോയി. ഒരിക്കലും അദ്ദേഹത്തിന്റെ കൈപ്പിഴവ് കൊണ്ടാണ് ഈ ഒരു മരണം സംഭവിച്ചേക്കുന്നത് എന്നുള്ളത് വിശ്വസിക്കാനാവില്ല. ഒരാള് സ്പോട്ടിൽ തന്നെ മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയൊരു ഇടിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവാനല്ലേ. എത്രയൊക്കെ നമ്മൾ സൂക്ഷിച്ചു പോയാലും കുടുംബവും കുട്ടികളൊക്കെയുള്ള ആളുകളുണ്ടല്ലോ, കുടുംബത്തെ ഓർത്തിട്ട് പതുക്കെ വരികയുള്ളൂ. പക്ഷെ എതിരെ വരുന്ന ആള് അതേ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരായിക്കൊള്ളണമെന്നില്ല. അനുഭവമുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വന്നേക്കുന്നത്. സംഭവം എത്ര എത്ര കുട്ടികളുണ്ടല്ലോ ഇതുപോലെ സ്പീഡിൽ പോകുന്നത്. ചെറിയ ചെറിയ മക്കളൊക്കെ മരണപ്പെടുന്ന വാർത്ത കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞെട്ടലോ സഹതാപമോ ഒന്നും തോന്നുന്നില്ല. കാരണം കുറച്ച് ദിവസം മുന്നേ തന്നെ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ മക്കളും കൂടിയിട്ട് വണ്ടിയിൽ യാത്ര ചെയ്യായിരുന്നു. അതും എൻ്റെ ഈ വീട്ടിൽ നിന്ന് എൻ്റെ വീട് പണി നടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, അത്രേ ഉള്ളൂ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് നോർമൽ സ്പീഡിലല്ലാതെ ഓവറായിട്ട് പോവില്ല. മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ജീവനിൽ ഭയമുണ്ട്, അതുപോലെ തന്നെ കാത്തിരിക്കുന്ന കുടുംബം കൂട്ടുണ്ട് എന്നുള്ള നല്ല ഉത്തമ ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്പീഡ് കുറച്ചിട്ട് തന്നെ പോക്ക്. ഞാനും ഹസ്ബൻഡും കൂടെ ഒരുമിച്ചുണ്ടാകുന്ന ടൈമിലാ ഒരുത്തൻ വണ്ടി എടുത്തിട്ട് നേരെ വരുന്നത്. വരുന്ന വരുത്ത് എന്ന് പറഞ്ഞാല് നമ്മുടെ നേരെ അങ്ങ് നമ്മളെ കൊല്ലാൻ വരുന്ന പോലെ അത്രയും സ്പീഡിൽ പെട്ടെന്ന് സ്റ്റക്ക് ആയതുപോലെ ബ്രേക്ക് ഇട്ടിട്ട് ഹസ്ബൻഡ് വണ്ടി നിർത്തി. ആ ടൈമിൽ ഞാൻ തന്നെ മുന്നോട്ടേക്ക് അങ്ങ് വന്ന്. സംഭവം അവനെ എന്നിട്ടും ഒരു പ്രശ്നവുമില്ല. അവൻ വീണ്ടും ചെരിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി.
ഞാൻ തന്നെ എനിക്ക് പറയായിരുന്നു, ഇവനൊന്നും ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ആളുണ്ട് എന്നുള്ളൊരു ചിന്തയില്ല, സ്വന്തം ജീവനിൽ ഭയമില്ല. ഇവനിക്ക് ഭയമില്ലെങ്കിലും എതിരെ വരുന്ന ആൾക്കാരുടെ ജീവൻ പോലും നശിപ്പിക്കുന്ന തരത്തിലേക്കാണ് ഇതുപോലുള്ള ആൾക്കാർ പോകുന്നതെന്നുള്ളത്. അത്തരത്തിൽ ഇപ്പൊ 2-3 മരണങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ സംഭവിച്ചു. നിർത്തിയിട്ടിരുന്ന ഒരു വണ്ടി, ഞാനിവിടെ നായ്ക്കുറുക്കെന്നൊക്കെ അതിന് പറയൽട്ടോ. അപ്പൊ ആ വണ്ടിയിൽ അധ്വാനിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാ. ആ മനുഷ്യൻ അവിടെ ഇരിക്കുക. രണ്ട് മക്കളെന്ത് ചെയ്തു? നേരെ വണ്ടിയിൽ വന്നടിച്ച്, നിർത്തിയിട്ട വണ്ടി, ഒന്ന് ചിന്തിച്ചു നോക്കണം. നേരെ വന്നടിച്ചിട്ട് അതിലൊരു കുട്ടി മരണപ്പെട്ടു. അപ്പൊ അതിന് ആ വണ്ടിക്കാരനല്ല ഉത്തരവാദി, ഈ മക്കള് തന്നെയാ. 26 24 വയസ്സുള്ള മക്കള്. അതിൽ 24 വയസ്സുള്ള ആ കുട്ടി മരണപ്പെട്ടു. മരണപ്പെടാനായിട്ട് കാരണം അവൻ തന്നെയാ. ഇതിനെയൊക്കെ നമ്മൾ ആരെയാ പറയേണ്ടത്? ചെറിയ ചെറിയ മക്കളെയൊക്കെ ഇട്ടിട്ട് അവരുടെ ഉപ്പമാരൊക്കെ പോകുമ്പോഴുള്ള കഥയുണ്ടല്ലോ, ഒന്ന് ചിന്തിക്കാനാവുന്നില്ല, നമുക്കൊന്നും സഹിക്കാനാവുന്നില്ല ഇതൊന്നും. ഇതുപോലുള്ള മരണപ്പാച്ചിലുണ്ടല്ലോ, ഈ മരണപ്പാച്ചിലിന് ഇനി ഒരു അവസാനമുണ്ട്. ഇനി എത്ര എത്ര കുടുംബങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി പോകുന്നത് ഈ മരണപ്പാച്ചിലുകൊണ്ട്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ ഇതുപോലെ ബൈക്കൊക്കെ എടുത്തിട്ട് പുറത്തിറങ്ങുന്നുണ്ടെങ്കിൽ ഉപ്പയായാലും ഉമ്മയായാലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നിങ്ങൾക്ക് നിങ്ങളെ ജീവനിൽ ഭയമില്ലെങ്കിലും എതിരെ വരുന്ന ആളുകൾക്കൊരു കുടുംബമുണ്ട്, അവർക്കൊരു ജീവനുണ്ട്, ജീവിതമുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചിട്ട് പോകണേ മക്കളെ, സ്പീഡൊന്ന് കുറച്ചിട്ട് പോകണേ എന്നുള്ളത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഒരു ജീവൻ പോയി കഴിഞ്ഞാൽ ആ കുടുംബം മൊത്തം നശിക്കുന്ന അവസ്ഥയാണ്. അത്തരത്തിൽ ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിലെ. മൊത്തം ആളുകളും, മുക്കാൽ ഭാഗം ആളുകളും അങ്ങനെ തന്നെയാ. കുടുംബത്തിന്റെ നടുന്തൂൺ ഇല്ലാതായി കഴിഞ്ഞാൽ മൊത്തം ഇല്ലാതാകുന്ന അവസ്ഥ. അത്തരം അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒന്നും മക്കൾ കാരണമാവില്ലേ എന്ന് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. മക്കളെ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യാം. വളരെയധികം വേദന തോന്നിപ്പോയി ഈ ഒരു മരണം കണ്ടപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി വന്നേക്കുന്നത്. നമ്മളൊക്കെ കണ്ടും കേട്ടും അറിയുന്ന വാർത്തകളാണ്, പക്ഷെ ഒന്ന് ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്. നമ്മൾ മാക്സിമം എല്ലാവരും എല്ലാ മക്കളെയും ഒന്ന് ഉപദേശിക്കുക. മാതാപിതാക്കൾ പറഞ്ഞാൽ കുറച്ചെങ്കിലും കേൾക്കാത്ത മക്കളുണ്ടാവില്ലല്ലോ, കുറച്ചെങ്കിലും പറഞ്ഞിട്ടൊന്ന് മനസ്സിലാക്കി കൊടുക്ക്. ഇങ്ങനെയൊന്നും ഒരുത്തന്റെ ജീവൻ നിങ്ങളായിട്ട് എടുക്കാൻ നിൽക്കല്ലേ മക്കളെ എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം.